പഴമയും പുതുമയും ഇഴചേർന്ന വൈവിധ്യമാർന്ന അപൂർവ ഇനം ഉൽപ്പന്നങ്ങൾ ഇഷ്ടപ്പെടുന്നവരുടെ ഒരു ഇടമാണ് 7 പതിറ്റാണ്ട് പിന്നിട്ട തൃശൂർ മതിലകം പുതിയകാവിലെ MKS stores. വീടുകളിൽ പണ്ടുപയോഗിച്ചിരുന്നതും പുതുതലമുറയ്ക്ക് കേട്ടുകേൾവി മാത്രമായിട്ടുള്ളതുമായ അപൂർവ ഉൽപ്പന്നങ്ങൾ പരിചയപ്പെടുന്നതിനും വാങ്ങുന്നതിനുമൊക്കെയായി നിരവധി പേരാണ് ദിനം പ്രതി ഇവിടേക്ക് എത്തുന്നത്.
പുതിയകാവ് സ്വദേശി മുളമ്പറമ്പിൽ ഇക്ബാലിന്റേതാണ് കട. പിതാവ് സെയ്ദ് മുഹമ്മദ് തുടങ്ങിവെച്ച പലചരക്ക് കടയാണ് പിന്നീട് അപൂർവ വസ്തുക്കളുടെ വൻ ശേഖരമായി മാറിയത്. അടച്ചുവെക്കാവുന്ന അലക്കുകല്ല്, പാമ്പുതല്ലി, കയറുകൊണ്ടുള്ള ഉറി, പാത്രങ്ങൾ മറിയാതെ വെക്കാനുള്ള തെരിക, തൊപ്പിക്കുട, ഓലക്കുട, വൈവിധ്യമാർന്ന മൺഭരണികൾ, സമോവറിനൊപ്പമുള്ള ചായസഞ്ചി, കൈച്ചിരവ, വിവിധതരം കുട്ടകൾ, പെട്ടിയിലാക്കി കൊണ്ടു നടക്കാവുന്ന ചെറിയ അരകല്ല് തുടങ്ങി വലുതും ചെറുതുമായ വീട്ടിലേക്കാവശ്യമായ എന്തും വാങ്ങാൻ ഇവിടെ എത്തിയാൽ മതി. കാർഷിക ഉപകരണങ്ങളുടെ ഒരു നീണ്ട നിര തന്നെയുണ്ടിവിടെ. ദേശീയപാത 66-ൽ പുതിയകാവ് വളവിൽ തന്നെയാണ് കടയെന്നതിനാൽ ചുറ്റും പ്രദർശിപ്പിച്ചിരിക്കുന്ന പഴമ നിറഞ്ഞ ഉൽപ്പന്നങ്ങളൊന്നു കാണാനും പരിചയപ്പെടാനും ദിവസവും നിരവധി പേരെത്താറുണ്ടെന്ന് ഇക്ബാൽ പറയുന്നു.
തുടങ്ങിയിട്ട് ഏകദേശം ഒരു 80 വർഷത്തോളമായിട്ടുണ്ട്. ഉപ്പായിട്ട് തുടങ്ങിയ സ്ഥാപനമാണിത്. ഞാനിതിൽ ഉപ്പാടെ കൂടെ നിന്നിട്ട് 45 വർഷത്തോളമായി. ഞാനതുപോലെ ഇത് കൊണ്ടു നടക്കുന്നുണ്ട്. ഇവിടെ എല്ലാ പഴയ സാധനങ്ങളും ഇപ്പോഴും അന്നത്തെ മാതിരി ഇപ്പോഴും ഇവിടെ വിൽക്കപ്പെടുന്നുണ്ട്. എന്ത് വേണമെങ്കിലും ഇവിടെ സ്ഥാപനത്തിൽ ഞങ്ങൾക്ക് ലഭ്യമാണ്. ഇത് ഉണ്ടാക്കി തരുന്നവർ നമുക്ക് എന്ത് വേണമെങ്കിലും അവർ പറഞ്ഞാൽ നമുക്ക് ഇവിടെ എത്തിച്ചു തരാണ്. മലപ്പുറം, തിരൂര്, കണ്ണൂർ, തലശ്ശേരി, അതുപോലെ തിരുവനന്തപുരം, എറണാകുളം, ആലപ്പുഴ, കോട്ടയം ആ ഭാഗത്ത് മിക്ക കസ്റ്റമേഴ്സും ഞങ്ങൾക്കുള്ളത്. എന്ത് വന്നാൽ കിട്ടുമെന്നുള്ള ധാരണ അവർക്കുണ്ട്.
അയൽ ജില്ലകളിൽ നിന്നാണ് കൂടുതലും ആവശ്യക്കാരെത്തുന്നത്. കരകൗശല ഉൽപ്പന്നങ്ങളും ഇവിടെ ലഭ്യമാണ്. എന്തായാലും പഴമയെ കൂടെ ചേർത്ത് പിടിക്കുന്നവർക്കൊരു അത്താണിയാണ് MKS stores എന്ന ഈ സ്ഥാപനം. Keralavision news, Thrissur.